ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് 10 മണിയുടെ സെയിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. 20 കളറാണ് 10 മണി വന്നിരിക്കുന്നത്. ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ, നിങ്ങൾ തമ്പലേനെ കണ്ട പോലെ തന്നെ നമ്മൾ 20 കളറിന് നിങ്ങൾ 200 രൂപ മാത്രം കൊടുത്താൽ മതി. കൊറിയർ ചാർജിൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പം CC free ആണ്, കൊറിയർ ചാർജ് ഇല്ല. നിങ്ങൾ പ്ലാനിൻ്റെ പൈസ മാത്രം കൊടുത്ത് നിങ്ങൾക്കിതാ ഈ ഒരു 10 മണിയുടെ കട്ടിങ്ങുകൾ സ്വന്തമാക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഫോട്ടോയിൽ 20 കളറിൽ കൂടുതൽ വരുന്നുണ്ട് കേട്ടോ. അപ്പം അത് കൂടുതലുണ്ടെങ്കിൽ നമുക്കൊരു 20 കളറല്ലേ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും 20 കളറ് എന്ന് പറയുന്നത്. വാട്സപ്പ് മെസ്സേജ് അയക്കേണ്ട നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കളറിൻ്റെ 3 കട്ടിങ് ആയിരിക്കും വരുന്നത്. അപ്പം അത്രയാണ് നമുക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഏതൊക്കെ വെറൈറ്റീസാണ്, ഏതൊക്കെ കളറുകളാണ് ഒക്കെ നമ്മളിതാ കൊടുത്തിട്ടുണ്ട്. എല്ലാം സിൻഡ്രല്ല, പർസലൈന്, അങ്ങനെ എല്ലാം ടിയാര എല്ലാം മിക്സ്ഡ് ആണ് കേട്ടോ. എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ളതാണ്. അടുക്കും എല്ലാം കൂടെ മിക്സ്ഡ് ആണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വെറൈറ്റി അങ്ങനെയല്ല. 10 മണിയുടെ സെയിൽ ഇവിടെ ഇഷ്ടം പോലെ ആയില്ലേ. ആദ്യമൊക്കെ സെയിൽ ചെയ്ത ടൈമിൽ ഞാൻ ഓർക്കുന്നുണ്ട്, നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിട്ട് നമുക്ക് അയച്ചു തീർക്കാൻ പോലും പറ്റാത്ത, എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഓർഡറുകൾ നമുക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പം ഇങ്ങനെ എല്ലാവരുടെയും ഒരുപാട് ഒരുപാട് കട്ടിങ്ങുകളായി. ഒരുപാട് പേര് പുതിയ നേരത്തെയൊക്കെ നമുക്ക് കഴിഞ്ഞ തവണയൊക്കെ സെയിലിന് തിരിച്ചും നൗഫിൽ മാത്രമായിരുന്നു സെയിലുണ്ടായിരുന്നത് 10 മണി. പക്ഷേ ഇത്തവണ 10 മണി സെയിൽ ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നൂറുകണക്കിന് നൂറ്റമ്പത് കളർ അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് ഒരുപാട് സെല്ലേഴ്സ് നമുക്കായിട്ടുണ്ട്. ഒരുപാട് സന്തോഷം, ഒരുപാട് പേർക്ക് സെയിൽ കിട്ടുന്നുണ്ട്, അതിലും ഒരുപാട് സന്തോഷം. ഒരു കുഞ്ഞു തുകയെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ ഒരു വരുമാനം നേടാൻ കഴിയുന്നുണ്ടല്ലോ എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പം ശരിയാണ്, നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാർ വീട്ടിലെ കാര്യമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിൽ നിന്നൊരു 100 രൂപയെങ്കിലും വരുമാനം കിട്ടുക എന്ന് പറയുന്നത് അതൊരുപാട് വലിയൊരു തുക തന്നെയാണ്. കാര്യം നോക്കുമ്പോൾ അല്ലാതെ നോക്കുമ്പോൾ 100 എന്നുള്ളൊരു കുറഞ്ഞ എമൗണ്ട് ആണെങ്കിലും അല്ലാതെ നോക്കുമ്പോൾ അതൊരു വലിയ എമൗണ്ട് തന്നെയാണ് കേട്ടോ. കാരണം വീട്ടിലെ കാര്യവും മക്കളുടെ കാര്യവും എല്ലാ കാര്യവും കഴിഞ്ഞിട്ടാണ് നമ്മളിതിൻ്റെ പുറകെ പോവുക, ശരിയല്ലേ? അല്ലാതെ ആരും പറയാൻ പറ്റില്ല കേട്ടോ. എന്നിട്ട് നമുക്ക് കിട്ടുന്ന ഒരു വരുമാനം ശരിക്കും ഫിനാൻഷ്യലി നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആകുക എന്നുള്ളത് അതൊരു നല്ല കാര്യം തന്നെയാണ്. നമുക്കും ഫിനാൻഷ്യലി ഒരു ഏണിങ്സ് ഉണ്ടാവുക, അതൊക്കെ നമുക്ക് സ്വന്തമായിട്ടൊരു ഏണിങ്സ് വന്നു കഴിയുമ്പോൾ നമുക്ക് തോന്നുന്ന കാര്യം തന്നെയാണ് കേട്ടോ. എന്നോ നമ്മളാരും അഹങ്കാരികളായി മാറുക എന്നല്ല അതിൻ്റെ അർത്ഥം. 100 രൂപ കിട്ടി അല്ലെങ്കിൽ 500 രൂപ കിട്ടി, 1000 രൂപ കിട്ടി, 10,000 രൂപ കിട്ടി എന്ന് പറഞ്ഞ് നമ്മളാരും അഹങ്കരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണാം.